പ്രിയ സഹോദരരെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാം വരവെന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം പറയുന്നു. അതിനായി യേശു മഹാരാജാവ് എളിദാസിനെ അനുവദിച്ചോർത്ത് യേശു മഹാരാജാവിന് സ്തുതിയും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുന്നു. ആമേൻ. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി എൻ്റെ ഭവനത്തിൽ ധ്യാനം നടക്കുകയായിരുന്നു. അതിന് ധ്യാ- അതിനുള്ള ആളുകൾ വന്നിരുന്നു, അവരെ ധ്യാനിപ്പിക്കുകയായിരുന്നു. അതുകൊണ്ട് ക്ലാസ് ഇടാൻ രണ്ടു ദിവസം വൈകിപ്പോയി. ആ, അത് നിങ്ങൾ മനസ്സിലാക്കുമെന്ന് വിശ്വസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ആ, മണൽത്തിട്ട, ആ, ക- വെളിപാടിൻ്റെ പുസ്തകത്തിലാണ് പറയുന്നത്. അവിടെ ഒരു മണൽത്തിട്ടയായി മാറിയിരിക്കുന്നു എന്ന് കർത്താവ് പറഞ്ഞത് എന്താണ് അതിൻ്റെ ആത്മീയ തലങ്ങളുടെ അർത്ഥം, അതിൻ്റെ നിഗൂഢാർത്ഥങ്ങൾ എന്താണ്, നമ്മെ ആ ആശയവുമായിട്ട് ആ വചനവുമായിട്ട് നാം എപ്രകാരം ബന്ധപ്പെട്ടിരിക്കുന്നു, നമ്മിൽ ആ വചനം എത്ര എങ്ങനെയാണ് സ്വാധീനം വരുത്തുന്നത്, നാം ആ വചനവുമായിട്ട് എങ്ങനെ സമരസപ്പെട്ടു പോകണോ, ക്രമീകരിക്കണമോ, അതിൽ അന്തർലീനമായിരിക്കുന്ന ആശയത്തെ സ്വീകരിക്കണമോ തള്ളണമോ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് പഠിച്ചുകൊണ്ട് വരികയായിരുന്നു. അത് നമ്മൾ അവസാനം ഏറ്റവും ലാസ്റ്റ് കണ്ടത് ഞാൻ ചുരിദാർ എന്ന വസ്ത്രത്തെക്കുറിച്ച് വ്യക്തമായിട്ടൊരു ക്ലാസ് ഇട്ടിരുന്നു. അത് ചുരിദാർ എന്ന വസ്ത്രം സ്ത്രീകൾക്ക്, ക്രിസ്ത്യാനി സ്ത്രീകൾക്കുള്ളതല്ല, അത് ദേവാലയത്തിൽ ഉപയോഗിക്കാൻ ഒട്ടുമുള്ളതല്ല, അത് അതൊക്കെ ആ, ഉപയോഗിക്കാൻ പാടില്ലാത്ത വസ്ത്രങ്ങൾ. അതാണ് കൊറിന്തോസ് ലേഖനത്തിൽ, റോമാക്കാരുടെ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകരുത്, പ്രത്യുത കർത്താവായ യേശു ക്രിസ്തുവിനെ ധരിക്കുവിൻ. ആ വചനം പറഞ്ഞ പ്രധാനപ്പെട്ടതാണ്. പിന്നെ വിലാപം ഒന്നേ ഒമ്പത് ഞാൻ പറഞ്ഞിരുന്നു, അവളുടെ അശുദ്ധി അവളുടെ വസ്ത്രത്തിലുണ്ടായിരുന്നു. ആ സ്ത്രീ ശരീരത്തിൻ്റെ ഏത് ആ, എല്ലാ അവയവങ്ങളുടെയും ഒക്കെ ഒരു പ്രദർശനവും കാഴ്ചയും ഒക്കെ അതിനകത്തുള്ളത് കൊണ്ട്, പ്രത്യേകിച്ച് ഇന്ന് ഇന്ന് യൂട്യൂബ് കുറച്ച് സമയം വാർത്ത നോക്കിയപ്പോൾ കണ്ടത്, ആ വിവാഹ സമയത്ത് സ്ത്രീകൾ വരുന്നതിനത്തെ വളരെ മോശമായ കാര്യങ്ങളെക്കുറിച്ച്, വസ്ത്രധാരണത്തിലെ ആ, മോശമായ പ്രതികരണത്തെക്കുറിച്ച് അല്ല അവസ്ഥയെക്കുറിച്ച് ഒരു സഹോദരൻ ക്ലാസ്സിനെ പറ്റി മറ്റൊരു ബ്രദർ എടുത്ത് പറയുകയാണ്. കാരണം ഈ രീതിയിലുള്ള വസ്ത്രം ധരിച്ച് വിവാഹത്തിന് വരുമ്പോൾ വളരെ അസ്വസ്ഥ മറ്റുള്ളവർക്കുണ്ടായിരുന്നു, വളരെ നഗ്നത പ്രദർശിപ്പിക്കുന്നു, ലജ്ജ കെട്ട നാണം കെട്ട ഒരു സംസ്കാരം, നമ്മുടെ ആ, മോശമായ സംസ്കാരം നമ്മുടെ സഭയിലേക്ക് കടന്നു വരുന്നു. അതായത് പിശാച് പൈശാചികത നമ്മുടെ സഭയിലേക്ക് കൊണ്ടുവരാണ്. വിശുദ്ധിയെ, ലജ്ജയെ, നന്മയെ, ആ, ജ്ഞാനത്തെ ഒക്കെ നശിപ്പിക്കുക. എന്നിട്ട് അശുദ്ധിയെ, ആ, മ്ലേച്ഛതയെ, ആ, വൃത്തികേടുകളെ, ആ, നാണം കെട്ട പരിപാടികളെ, മറ്റുള്ളവർക്ക് അറപ്പ് തോന്നുന്ന അവസ്ഥകളെ, മ- മറ്റുള്ളവർക്ക് തുപ്പാൻ തോന്നുന്ന അത്രയും വെറുപ്പ് മനസ്സിൽ തോന്നിക്കുന്ന രീതിയിലുള്ള വസ്ത്രധാരണങ്ങൾ വരുന്നതിനെ പറ്റിയൊക്കെ വ്യക്തമായിട്ട് മറ്റ് ആളുകൾ ക്ലാസ് ഇട്ടിട്ടുണ്ട്. നിങ്ങളതൊക്കെ കേൾക്കുന്നുണ്ടോ എന്ന് വിശ്വസിക്കുകയാണ്. അ- അതെല്ലാം നമ്മുടെ ആത്മാവിൽ മണൽത്തിട്ട രൂപപ്പെട്ടതിൻ്റെ അടിസ്ഥാന കാരണം അത് തന്നെയാണ്. നാം മണൽത്തിട്ടയാണ്. നമ്മുടെ ആത്മാവിൽ മനസ്സിലും ശരീരത്തിലും മണൽത്തിട്ട രൂപപ്പെട്ടു എന്ന് നമ്മൾ ലോകത്തോട് വിളിച്ചു പറയുന്ന ഭാഗമാണ്. ആ അതിൻ്റെ അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചായിരുന്നു കഴിഞ്ഞ ക്ലാസ്. എന്നാൽ ഇപ്രാവശ്യം നമ്മൾ ഈ ഈ ഈ വിഷയം താടി വളർത്തൽ, അത് പുരുഷന്മാർക്കാണ്, സ്ത്രീകൾക്ക് താടിയില്ലല്ലോ. അപ്പോൾ ക്രിസ്ത്യൻ യുവാക്കന്മാർ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് കോളേജിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അന്നേരം താടി വളർത്തലാണ്. എന്തിനാണ് ഇവർ താടി ഇങ്ങനെ നീട്ടി വളർത്തുന്നതെന്നും പിന്നെ അത് കുറച്ച് വൃത്തിയൊക്കെ ആക്കുന്നുണ്ട് ചിലർ, ചിലർ കുറച്ച് അലക്ഷ്യമായിട്ടിട്ടിരിക്കുന്നു. ഇതൊക്കെ എന്തിനാണ് ഈ ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, പണ്ട് ഒരു രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഏതോ ഒരു വചനപ്രഭാഷണം ഞാൻ എവിടെ നടന്ന് ഓർക്കുന്നില്ല, ഇങ്ങനെ പറഞ്ഞു ഓർക്കുന്നുണ്ട്. അത് ഇങ്ങനെയാണ്, ഈ മുസ്ലിം തീവ്രവാദികൾ അവർ വ്രതമെടുത്തിരിക്കുകയാണ് മറ്റുള്ളവരെ കൊല്ലാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു പശ്ചാത്തലം അവർ എടുത്തിരിക്കുന്നത് അവരാരും പറഞ്ഞിട്ടൊന്നുമില്ല, ഇത് നിഗൂഢമാക്കി മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങനെ അത് വ്രതമെടുത്ത് അവർ ചെയ്യുന്ന പരിപാടിയാണ് ഈ താടി വളർത്തലും അവരുടെ മുടി വളർത്തലും ഒക്കെ. അപ്പോൾ അത് ക്രിസ്ത്യാനികളുടെ ഭാഷയാണെന്ന് വിചാരിച്ചിട്ട് അത് പോയി വെറുതെ കണ്ടു വായും പൊളിച്ച് നോക്കി എന്നിട്ട് സ്വന്തം മുടി നീട്ടി വളർത്തി വൃത്തികേട് കാണിച്ച് കയ്യിലൊരു ഇടി വള പോലത്തെ ഒരു വളയൊക്കെ ഇട്ട് എന്തെല്ലൊക്കെയോ വേഷം കെട്ടി. പ്രിയ സഹോദരരെ, മണൽത്തിട്ട പോലെ ആയി നാം മാറിയിട്ടുണ്ടെങ്കിൽ സർവശക്തനായ ദൈവത്തിൻ്റെ പ്രത്യക്ഷീകരണം, യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിൻ്റെ മണിമുഴക്കം, യുദ്ധകാഹളം കടലിലും അമേരിക്കയിലും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും രൂപപ്പെട്ടു വരുന്ന പശ്ചാത്തലത്തിലാണ് ഈ മണൽത്തിട്ടയിൽ നിൽക്കുന്നതെങ്കിൽ വലിയ അപകടമാണ് സംഭവിക്കാൻ പോകുന്നത്. കാരണം അമേരിക്കയിൽ നിന്ന് ധാരാളം ആളുകളെ പുറന്തള്ളുന്നു. അമേരിക്കയ്ക്ക് വലിയ ക്ഷീണം തട്ടുന്ന രീതിയിലുള്ള യുദ്ധ പ്രത്യാഘാതങ്ങളുണ്ടാവും. അവിടുന്ന് ജോലി നഷ്ടപ്പെടും. അത് നമ്മുടെ ഭവനങ്ങളിൽ തിരിച്ചടികളുണ്ടാവും. ആ തിരിച്ചടി വലുതും ഭയാനകവുമായിരിക്കും. അപ്പോൾ ആവശ്യമില്ലാത്ത രീതിയിലുള്ള വ്രതങ്ങളെടുക്കാൻ സർവശക്തനായ ദൈവം പറഞ്ഞിട്ടില്ല. കോളേജിലൊക്കെ പഠിച്ചിങ്ങനെ പുറത്തിറങ്ങി കല്യാണം കഴിക്കാൻ വരുമ്പോഴും താടിയൊക്കെ വെച്ച് വലിയ അപ്പാപ്പന്മാരെ പോലെയും വലിയ കാരണവന്മാരെ പോലെയൊക്കെ തോന്നിക്കുന്ന രീതിയിൽ ഇഷ്ടമുള്ള അവനവൻ്റെ ഇഷ്ടമുള്ള രീതിയിൽ അങ്ങ് പോവുകയാണ്. സ്വന്തം മാതാപിതാക്കന്മാരുടെ താല്പര്യമോ കൂടപ്പിറപ്പുകളുടെ ബന്ധുമിത്രാദികളുടെയൊക്കെ താല്പര്യങ്ങളോ ഇഷ്ടങ്ങളൊന്നും നോക്കാറില്ല. അങ്ങനെ വരുമ്പോൾ എന്തു സംഭവിക്കുമെന്ന് ചോദിച്ചാൽ ഇതൊരു മണൽത്തിട്ടയുടെ പ്രത്യാഘാതമാണ് എന്ന് കണ്ടുകൊണ്ട് സാത്താൻ്റെ പ്രത്യാഘാതവും അവിടെ ഉണ്ടാവും. വെളിപാട് പതിനെട്ട് നാലിൽ പറയുന്നത് എന്താണ്? അവൾ കലർത്തി കൊടുത്തതുപോലെ അവൾക്കും കലർ തിരികെ കലർത്തി കൊടുക്കും. ഇരട്ടി വേദനയും ദുഃഖവും അവർക്ക് അവൾക്ക് കലർത്തി കൊടുക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മളെ ഇതെല്ലാം ബർമൂടി ഇടിക്കാനും ചുരിദാർ ഇടിക്കാനും ഈ താടി വളർത്താനും അതിനെ ഫാഷൻ കളിക്കാനും ഒക്കെ സാത്താൻ നയിച്ചുകൊണ്ട് ചെയ്യിച്ചതിന് ശേഷം ഇതേ സാത്താൻ തന്നെ തിരിച്ചടി നമുക്ക് തരുമ്പോൾ അത് താങ്ങാൻ പറ്റില്ല, നാം തകർന്ന് തരിപ്പണമായി പോകും. അതിലെ പ്രിയ സുഹൃത്തുക്കളെ, ആവശ്യമില്ലാത്ത രീതിയിലുള്ള യുവാക്കന്മാരുടെ, പ്രത്യേകിച്ചും മുപ്പത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയ്ക്കുള്ള യുവാക്കന്മാരുടെ താടി വളർത്തൽ ആവശ്യമില്ല. അതൊരു മണൽത്തിട്ടയുടെ ലക്ഷണമാണ്. ആ ലക്ഷണം അവർ കാണിക്കണം. അവർക്കത് അറിയത്തില്ലായിരിക്കാം, പക്ഷേ അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും അങ്ങനെ വ്രതം എടുക്കേണ്ട ആവശ്യം ന്യായമായിട്ടില്ല. നമ്മൾ നമുക്കറിയാം, ഞങ്ങളുടെയൊക്കെ കാലത്തിൽ ഞങ്ങളുടെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ ഞങ്ങളുടെ മാതാപിതാക്കന്മാർ പറയും, ഇപ്പോൾ ഇങ്ങനെ താടി വെക്കണ്ട, അല്ലെങ്കിൽ ഇന്നൊക്കെ ഇനി ഈ രീതിയിലൊക്കെ മുടി മുറിച്ച് ബാർബർ ഷോപ്പിൽ പോയിട്ട് മുടിയൊക്കെ മുറിച്ച് മീശയൊക്കെ വെച്ച് ഷേവൊക്കെ ചെയ്ത് വൃത്തിയായിട്ട് വാ മോനെ എന്ന് പറഞ്ഞ് പൈസയും തന്ന് മാതാപിതാക്കന്മാർ ഞങ്ങളെ ബാർബർ ഷോപ്പിലേക്ക് വിടുമായിരുന്നു. പതിനെട്ട് വയസ്സ്, ഇരുപത്, ഇരുപത്തൊന്ന് വയസ്സ് കാലഘട്ടങ്ങളിലൊക്കെ. അപ്പോൾ അത് അവർ പറയുന്ന പോലെ വേണം ചെയ്യാൻ, മാതാപിതാക്കന്മാർ പറയുന്ന പോലെ വേണം ചെയ്യാൻ. മാതാപിതാക്കന്മാർ അങ്ങനെയാണ് വൃത്തിയായിട്ട് മുടിയൊക്കെ മുറിച്ച് മീശ വെക്കുന്നവർ മാത്രം മീശ വെക്കും, ബാക്കി ഷേവൊക്കെ ചെയ്ത് നല്ല ക്ലീൻ ഒരു വ്യക്തിത്വം, അതിൻ്റേതായ ഒരു പൗരുഷം, ഒരു ആത്മീയ തലം. ഒരു മനുഷ്യൻ്റെ മുഖത്ത് നോക്കിയാൽ തന്നെ അവൻ ഏത് വ്യക്തിത്വമുള്ള വ്യക്തികളാണ്, അവൻ്റെ ആത്മീയ വ്യക്തിത്വം ഏതാണ്, ഭൗതിക വ്യക്തിത്വം ഏതാണെന്ന് മനസ്സിലാക്കാൻ തക്കവിധമുള്ള രീതിയിലുള്ള ആ പെരുമാറ്റ ചട്ടങ്ങളൊക്കെ ഉണ്ട്. ഇന്ന് ഇതെല്ലാം സഭയിൽ നിന്ന് മാറുന്നു, കുടുംബത്തിൽ നിന്ന് മാറുന്നു. അശുദ്ധി അതിൻ്റെ പൂർണ്ണതയിലേക്ക് കയറി വരുമ്പോൾ തകർച്ച അതിൻ്റെ പൂർണ്ണതയിലേക്ക് പുറകെ വരുന്നു എന്ന് മനസ്സിലാക്കിയാൽ മതി. നമുക്കറിയാം, ഇന്ന് കേരളത്തിലും ലോകത്തിലും വിവിധ ഭാഗങ്ങളിലുമൊക്കെ നാം നാം അറിയാതെ തന്നെ സോദോം ഗൊമോറ പലയിടത്തും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് കൊച്ചി നഗരത്തെക്കുറിച്ച് നമ്മൾ കേൾക്കുന്നു. ചില കുടുംബങ്ങൾ, ചില സമൂഹങ്ങൾ, വിദേശ രാജ്യങ്ങളൊക്കെ ഒരു സോദോം ഗൊമോറയുടെ പശ്ചാത്തലം ഒരുങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഇനി എയർ റോബോട്ട് പോലുള്ള സാധനങ്ങളൊക്കെ വരുമ്പോൾ അതതിൻ്റെ പൂർണ്ണാവസ്ഥയിൽ വെളിപ്പെടും. അപ്പോൾ ഈ മണൽത്തിട്ട പൂർണ്ണ രൂപത്തിലാവുമ്പോൾ എന്ത് സംഭവിക്കും? അതൊരു സോദോം ഗൊമോറയുടെ ഉദ്ഘാടനം പോലെ ഒരു പ്രത്യക്ഷീകരണത്തിൻ്റെ ലക്ഷണമാണിത്. അപ്പോൾ സോദോം ഗൊമോറ ഭൂമിയിൽ രൂപപ്പെട്ടാൽ സർവശക്തനായ ദൈവത്തിൻ്റെ ആണവ അഗ്നിയുടെ മിസൈലുകൾ ഈ ലോകത്തെത്തുമെന്നും അത് ഭൂമിയെയും പ്രപഞ്ചത്തെയും കത്തിച്ച് ചാമ്പലാക്കിക്കൊണ്ട് നമ്മൾ വസിക്കുന്ന ഈ ഭൂമി പോലും സൗരയൂഥം മുതൽ ഇല്ലാതാവും. അപ്പോൾ സൗരയൂഥത്തിനകത്താണല്ലോ എല്ലാ സമയത്തും സൗരയൂഥം പോലും ഇല്ലാതാകുമെന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അത് വിശുദ്ധ ഗ്രന്ഥത്തിലെ വെളിപാട് പുസ്തകത്തിലും രണ്ട് പത്രോസിലും ഒക്കെ ഈശോ യേശു പോലും പറഞ്ഞിട്ടുണ്ട്, ആ ആകാശം അപ്രത്യക്ഷമാകും, ഭൂമി മേലെ സമസ്ത പ്രത്യക്ഷിക്കും, സൂര്യനും ചന്ദ്രനും രക്തമായി മാറുന്നൊക്കെ പറഞ്ഞിട്ട് അത് നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ യേശു എല്ലാ കാര്യങ്ങളും പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ വചനങ്ങൾ നമ്മൾ വായിക്കുന്നുമുണ്ട്. അപ്പോൾ ആവശ്യമില്ലാത്ത വ്രതങ്ങളും വ്രതകാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇന്നത്തെ യുവാക്കന്മാർ പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഒരു ഉടൻ തന്നെ ഒരു തകർച്ച അവരെയും അവരുടെ കുടുംബത്തെയും കാത്തിരിക്കുന്നു എന്നാണ്. ഇത്തരം ലക്ഷണങ്ങൾ നമ്മൾ കാണുവാണെങ്കിൽ തകർച്ച തൊട്ട് പിന്നാലെയുണ്ട്, യുദ്ധങ്ങൾ അതിന് പിന്നാലെയുണ്ട്, പട്ടിണിയും ദാരിദ്ര്യവും രോഗവും അതിന് തൊട്ട് പിന്നാലെയുണ്ട്. ഈ കാണിക്കുന്ന എല്ലാവിധ വേഷം കെട്ടുകൾക്കും ഇതിൻ്റെ തകർച്ച തൊട്ട് പിന്നാലെയാണ്. അത് സഭ കാണിച്ചാലും മെത്രാൻ കാണിച്ചാലും അച്ഛൻ കാണിച്ചാലും ആര് വ്യക്തി കാണിച്ചാലും ഏതൊരു വ്യക്തിയാണ്. അപ്പം നമ്മൾ വിചാരിക്കും സഭയ്ക്ക് പുറത്തുള്ളവരോ അവരെയും ബാധിക്കുന്ന പ്രശ്നങ്ങളാണ് ഇതെല്ലാം. ജാതിയോ മതമോ ഒന്നും ഭൂമിയിൽ എല്ലാവരും ജീവിക്കുമ്പോൾ എല്ലാവരും ദൈവിക തത്വശാസ്ത്രങ്ങളിലാണ് ആശ്രയിക്കേണ്ടത്. അതിനല്ലാതെ ദൈവിക പദ്ധതികൾക്ക് വിട്ടിട്ടുള്ള സ്പെഷ്യൽ പദ്ധതികളൊക്കെ സാത്താൻ്റേതാണെന്നും അത് നമ്മളെ ദുരന്തങ്ങളിലേക്ക് കൊണ്ട് നയിക്കുമെന്നും നമ്മൾ അറിഞ്ഞിരിക്കണം. പിന്നെ അടുത്ത കാര്യത്തെക്കുറിച്ച് പറയാനുള്ളത് പ്രിയപ്പെട്ടവരെ, മദ്യപാനം, പുകവലി, മുറുക്ക്, പാൻപരാഗ്, നാവിനടിയിൽ വയ്ക്കുന്ന സംവിധാനങ്ങൾ, കഞ്ചാവ് ഉപയോഗിക്കുക എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. കഞ്ചാവ് വലിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കഞ്ചാവിൻ്റെ ഉപയോഗം, മയക്കുമരുന്നിൻ്റെ ഉപയോഗം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അതെല്ലാം മണൽത്തിട്ടയുടെ പൂർണ്ണാവസ്ഥയാണ്. ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ മണൽത്തിട്ട രൂപം പ്രാപിച്ചാൽ ആ ആ അവൻ്റെ ഹൃദയം, അവൻ്റെ മനസ്സ് അല്ല മനസാക്ഷിയിൽ ആത്മീയ ചൈതന്യമില്ല, ജീവചൈതന്യമില്ല. ജീവചൈതന്യം നഷ്ടപ്പെട്ടാൽ ഒരു വരണ്ട വരണ്ട മനുഷ്യനായിട്ട് വരണ്ട കാലാവസ്ഥ പോകുന്നു. അങ്ങനെയുള്ളവർ നിഷ്കരണം ഇതൊക്കെ ചെയ്യും. ചെയ്യുമ്പോൾ കുടുംബത്തിൽ കലഹമുണ്ടാവും, ബന്ധങ്ങൾ തകരും, വിശുദ്ധി നഷ്ടപ്പെടും, ദൈവിക പദ്ധതികൾ ഇല്ലാതെയാകും, കൂട്ടായ്മകളില്ലാതെ വരും, കുടുംബ പ്രാർത്ഥനകളില്ലാതെ വരും, കൂതാശയോട് താല്പര്യമില്ലാതെ വരും, ദേവാലയത്തിൽ പോക്ക് നിന്നുപോകും, ഒരു അഴകുഴവൻ ജീവിതമായിട്ട് അങ്ങ് വെറുതെ തള്ളി നീങ്ങും. അത് യേശുവിൻ്റെ രണ്ടാമത്തെ വരവിൽ അത്തരം ആളുകൾ നിലം പതിക്കും. ആ നിലം പതിക്കുന്ന വ്യക്തികൾ പിന്നീട് ഒരിക്കലും എഴുന്നേൽക്കാൻ പറ്റാതെ വരും. അങ്ങനെ വരുന്നവർ എന്നേക്കുമുള്ള നിത്യപാതാളത്തിലേക്ക് തള്ളപ്പെടും. അതുകൊണ്ട് പ്രിയ സഹോദരനെ, ആവശ്യമില്ലാത്ത ഒരുവിധ പദ്ധതികളിലും ചെന്ന് ഞാൻ വീഴരുത്. വീണ് കഴിഞ്ഞാൽ ആ വീണെടുത്തുള്ള ദുരാത്മാവിനെ പിന്നെ ബന്ധിക്കുവാനും ബഹിഷ്കരിക്കുവാനും നമുക്ക് സാധ്യമല്ലാത്ത രീതിയിലാണ് ഇനിയുള്ള കാര്യം. ഇപ്പോഴാണ് പെട്ടെന്ന് ഓടി ഒരു ധ്യാനത്തിന് പോകാനോ ഒന്ന് കുമ്പസാരിക്കാനോ അല്ലെങ്കിൽ ഒരു ഏകദിന പ്രോഗ്രാമിന് പോയി വിശുദ്ധീകരണ പ്രക്രിയ ചെയ്യാനൊക്കെ അല്പം അല്പസമയം കൂടെ നമ്മുടെ മുമ്പിലുണ്ട്. എന്നാൽ ഇത് കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിയുമ്പോൾ ഇതെല്ലാ വാതിലുകളും അടയും എന്നത് പരമസത്യമാണ്. യുദ്ധകാഹളം മുഴങ്ങിക്കഴിഞ്ഞു, അതതിൻ്റെ പൂർണ്ണാവസ്ഥയിൽ പ്രവേശിക്കാൻ പോവുകയാണ്. അതിനാൽ ആവശ്യമില്ലാത്ത മുടി വളർത്തൽ, താടി വളർത്തൽ, കയ്യിൽ കയ്യിലെ ശരീരത്തിന് എവിടെയെങ്കിലും പച്ച കുത്തൽ, അത് വലിയ നിഷിദ്ധമായ പാപമാണ്, ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. ഇനി കുരിശാണേലും അത് പച്ച കുത്താൻ പാടില്ല. സ്ത്രീകളുടെ പൊട്ടുകുത്തൽ, കണ്ണെഴുതൽ, പെർഫ്യൂം ഉപയോഗിക്കൽ, ഇതൊന്നും ശരിയല്ല, തെറ്റാണ്. കണ്ണെഴുതൽ അതൊന്നും പാടില്ല. അതിനെപ്പറ്റിയെല്ലാം ഏശയ്യാപ്രവാചകന്റെ പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. അല്ലെ കാലിൽ പാദസരം ഉണ്ടാകാൻ പാടില്ല, മൂക്കുത്തി ഇടരുത്. ഈ കാതിലിങ്ങനെ സ്ത്രീകൾ മേൽക്കാതിലിടും, പുരുഷന്മാർ കാതിൽ എന്ത് കടുക്കം പോലെ എന്തോ സാധനം ഇടുന്നത്, ഒരു ഒരു കമ്മൽ പോലത്തെ എന്തോ സാധനം പുരുഷന്മാരിട്ട് നടക്കും. അതെല്ലാം വലിയ പൈശാചികന്മാരുടെ ലക്ഷണങ്ങളാണ്. അതെല്ലാം മൺതിട്ടകളാണ് എന്ന് പറഞ്ഞാൽ ചത്ത മനുഷ്യനാണ്. വേറെ ഭാഷയിൽ പറഞ്ഞാൽ ഇത്തരം ലക്ഷണങ്ങൾ ഒക്കെ കണ്ടാൽ അവൻ്റെ മനസ്സ്, അവൻ്റെ ശരീരം, ആത്മാവ് ചത്ത മനുഷ്യനാണ്. നമ്മൾ കാണും, നമ്മൾ ജീവിച്ചിരിക്കുന്നു. അപ്പോൾ അത് അതിനെപ്പറ്റി വെളിപാടിൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. വെളിപാടിൻ്റെ പുസ്തകത്തിൽ അതിനെപ്പറ്റി വളരെ വ്യക്തമാണ്, വ്യക്തമായ ഭാഷയിൽ പറയുന്നുണ്ട്. അത് നമ്മൾ അറിഞ്ഞിരിക്കണം. അറിഞ്ഞിരുന്നാലേ നമുക്കതിൻ്റെ പരിണിത ഫലം മനസ്സിലാക്കാൻ പറ്റുള്ളൂ. വെളിപാടിൻ്റെ പുസ്തകം ഇത്തരം ആളുകളെ കുറിച്ച്, മൺതിട്ടകളുള്ള ആളുകൾ ഏത് ഏത് രീതിയിലാണ്, അതായത് ആവശ്യമില്ലാത്ത വ്രതങ്ങളെ പോലെ എടുക്കുക, പച്ച കുത്തുക, പിന്നെ മൂക്കുത്തി കുത്തുക ഇടുക, കണ്ണെഴുതുക, പുരികം എഴുതുക, പാദസരം ഇടുക, ചുരിദാർ ഇടുക, ബർമൂഡ ഇടുക, പുരുഷന്മാരാവശ്യമില്ലാത്ത മുടി നീട്ടി വളർത്തുക, പുരുഷന്മാരാവശ്യമില്ലാത്ത താടി നീട്ടി വളർത്തുക, പച്ച കുത്തുക, വള പോലെ എന്തോ സാധനം ഇടുക, ഇങ്ങനെയുള്ള എല്ലാ പരിപാടി ഇട്ടാൽ വെളിപാട് ഗ്രന്ഥം മൂന്നാം അധ്യായം അതിൻ്റെ ഒന്നാം തിരുവചനത്തിൽ പരമപരിശുദ്ധനും സർവശക്തനും നിത്യപ്രകാശവും നിത്യജീവനുമായ സ്വർഗീയ പിതാവ് അല്ലെങ്കിൽ പിതാവും പുത്രനും പരിശുദ്ധമായ ദൈവം എഴുതി വെച്ച വചനം എന്താണെന്ന് നാം ഗ്രഹിക്കണം. അതിങ്ങനെയാണ്: താർസീസിലെ സഭയുടെ ദൂതന് എഴുതുക, ദൈവത്തിൻ്റെ സപ്താത്മാക്കളും സപ്തതാരങ്ങളും ഉള്ളവൻ പറയുന്നു, നിന്റെ ചെയ്തികൾ ഞാൻ അറിയുന്നു. ഇങ്ങനെയൊക്കെ കാണിച്ചാൽ നീ എന്താണ് പ്രവർത്തിക്കുന്നത് ഞാൻ അറിയുന്നു, ദൈവമായി അറിയുന്നു. ദൈവം അറിയുന്നു. ജീവിച്ചിരിക്കുന്നവൻ എന്നാണ് നിന്നെക്കുറിച്ച് പറയുന്നത് എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഒരു ദേവാലയത്തിൽ ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ പോകുമ്പോൾ ആ പ്രിയപ്പെട്ടവനെ, ആ ഒരു ചെറുപ്പക്കാരനാണ്, ദുബായിലിന് ജോലി, അവൻ്റെ വിവാഹമാണ്. അപ്പോൾ അവന് നല്ല മുടി താടിയൊക്കെ നല്ല പ്രത്യേക രീതി നീട്ടി വളർത്തി, ചെറുപ്പക്കാരനാണ്, ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സേ ഉള്ളൂ. പക്ഷെ അവനെ കണ്ടു കഴിഞ്ഞാൽ അറുപത്തെട്ട് എൺപത് വയസ്സ് തോന്നുന്ന രീതിയിലുള്ള താടിയും മുടിയൊക്കെ മുടി നീട്ടി വളർത്തിയിട്ടില്ലെങ്കിലും താടി വളർത്തി പ്രത്യേക രീതി ഈ പണ്ടത്തെ കാലത്ത് താടിയുണ്ടോ? അപ്പോൾ കർത്താവിന് ജീവിച്ചിരിക്കുന്ന എന്നാണ് നിന്നെക്കുറിച്ച്, പക്ഷേ നീ മൃതനാണ്. ഉള്ളോ? എവിടെ കർത്താവ് എഴുതി വെച്ചിരിക്കുന്ന വചനം? ഇതെവിടെ ഇന്നത്തെ കത്തോലിക്ക സഭയിലെ അച്ഛന്മാരുടെയും മെത്രാന്മാരുടെയും ബോധം? അതാണ് ആദ്യം. വെളിപാടോ വ്യാഖ്യാനിക്കാൻ അറിയില്ല, അത് പോട്ടെ. എന്നാൽ ഇത്ര അത്യാവശ്യം അത്യാവശ്യം വായിച്ചാൽ അറിയാവുന്ന ഭാഗങ്ങൾ ഇതിനകത്തുണ്ടല്ലോ. ഒരു ഒരു വ്യക്തിയെങ്കിലും ഒരു ദേവാലയത്തിലും, എൻ്റെ ഒരു പതിനഞ്ച് വർഷമായിട്ട് ഞാൻ ഒരു ദേവാലയത്തിലും ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ഒരു വൈദികനും പറയുകയോ മെത്രാന്മാർ പഠിപ്പിക്കുകയോ സർക്കുലർ വായിക്കുകയോ വചനപോഷണം പറയുകയോ ചെയ്യുന്ന ഞാൻ കേട്ടിട്ടില്ല. പിന്നെ എന്ത് വെണ്ടയ്ക്ക ഇവർ പഠിപ്പിക്കുന്നത് പലപ്പോഴും ഞാൻ ചിന്തിക്കും. ഇപ്പോൾ പഠിപ്പിക്കുന്നത് എന്താണ് ഇവർ എന്താ പഠിപ്പിക്കുന്നത്? മൺതിട്ട രൂപം പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ മരിച്ച ചത്ത മനുഷ്യൻ ജീവിച്ചിരിക്കുന്നത്, അതിനെ പറഞ്ഞിരിക്കുന്നത് ജീവിച്ചിരിക്കുന്നവൻ എന്നാണ് നിന്നെക്കുറിച്ച് പറയുന്നത്, പക്ഷെ നീ മൃതനാണ്. ഉണരുക, നിന്നിൽ ആസന്ന മരണമായിരിക്കുന്നതിനെ ഉത്തേജിപ്പിക്കുക. വെളിപാടിൻ്റെ പുസ്തകം മൂന്നാം അധ്യായം മൂന്നാം തിരുവചനം ഒന്ന് മുതലേക്ക് വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാൻ പ്രിയപ്പെട്ട, ഞാൻ വെറുതെ അല്ല ഇതൊക്കെ ഞാൻ നിങ്ങളോട് പറയുന്നത്. എല്ലാം വചന, എൻ്റെ ഒരു ക്ലാസ്സിനകത്തും തിരുവചനത്തിൻ്റെ പിൻബലമില്ലാതെയോ തിന്മ തിരുവചനത്തിൻ്റെ വിശുദ്ധ ലിഖിതങ്ങളുടെ വ്യാഖ്യാനമില്ലാതെയോ വിശുദ്ധ ലിഖിതങ്ങൾ പറഞ്ഞു തരാതെയോ ഇരുന്നിട്ട് ഒരു കാര്യങ്ങളും ഞാൻ നിങ്ങളോട് പറയാറില്ല. പ്രത്യേകിച്ച് യൂട്യൂബിൽ കൂടെ സംസാരിക്കുമ്പോൾ ഇത് ജാതി മത വർണ്ണ വർഗ്ഗ വ്യത്യാസമില്ലാതെ ആയിരങ്ങളോ പതിനായിരങ്ങളോ ഒക്കെ കേൾക്കുന്നുണ്ടാവും. അപ്പോൾ അവരിലെല്ലാം ആത്മജ്ഞാനം പൊട്ടിപ്പുറപ്പെടണം, പൊട്ടിമുളയ്ക്കണം. അത് ക്രിസ്ത്യാനിയെന്നോ മലങ്കരയെന്നോ ഓർത്തോ ജാ ഇതുമില്ല, അതിൻ്റെ റീത്ത് വ്യത്യാസവുമില്ല. അപ്പോൾ കർത്താവ് പറയണത് ഇതൊക്കെ കാണിക്കുമ്പോൾ നമ്മുടെ വിചാരം എന്തറിയോ?